ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കോളിയസ് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ. എല്ലാം വേര് പിടിപ്പിച്ച ചെടികളാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. എല്ലാം ജിഫിയിൽ നട്ട് നന്നായിട്ട് വേര് വന്ന ചെടികളാണ്. പല കളറ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. എത്ര കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കണ്ടോ, വേര് കണ്ടോ, നന്നായിട്ട് വേര് വന്ന ചെടികളാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് സെയിലിന് നമ്മൾ ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് വേര് വന്നതും അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജിഫി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി, ഒരുപാടൊന്നും ഇളക്കി മാറ്റേണ്ടതില്ല. അങ്ങനെ ഇളക്കി മാറ്റുന്നെങ്കിലും കുഴപ്പമില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കി മണ്ണിലേക്ക്, വളങ്ങളൊന്നും ചേർക്കാത്ത സാധാ മേൽമണ്ണിലേക്ക് നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. കുറച്ച് വലുതായതിന് ശേഷം അതിനകത്തുനിന്ന് കട്ടിങ്സ് എടുത്ത് വീണ്ടും അല്ലാതെ പോട്ടിലൊക്കെ വെച്ച് നമുക്ക് വീണ്ടും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് വെറൈറ്റി ചെടികൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നന്നായിട്ട് നട്ട് വേറെയും പ്ലാന്റ്സുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ചെടികളിൽ ഇലകളിൽ നല്ല കളറ് ഒക്കെ ഉണ്ടായി വരും. ഇത് അല്പം തണൽ ഉള്ള ഏരിയയിലാണ് ഞാൻ ഇത് നട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ട് കളറുകൾ തോന്നാത്തത് കേട്ടോ. നല്ല കളറുകൾ ഉണ്ടാവുന്ന ചെടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ, കോളിയസ് പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. കാരണം ജിഫിയിൽ നമ്മൾ നന്നായിട്ട് വേര് പിടിപ്പിച്ച ചെടികളാണ് നിങ്ങളെ ഞാൻ കാട്ടി തന്നല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ചെടി വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇട്ട് തരാം. അതല്ല, ഒരു പത്ത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ, ഇരുപത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തന്നാൽ മതി. ഉടനെ തന്നെ നമ്മൾ റിപ്ലൈ തന്നില്ലെങ്കിൽ കൂടിയും എപ്പോഴായാലും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഈ ചെടി കണ്ടോ, ഒരു മഞ്ഞയും പച്ചയൊക്കെ ചേർന്ന് വരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഓരോ നമ്മൾ ഓരോ ചെടികളിൽ നോക്കുമ്പോൾ ഓരോ വ്യത്യസ്ത കളറുകളാണ്. ഇതിൽ ഒരു മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വ്യത്യസ്ത കളറിലുള്ള ചെടിയാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ ചെടി. അപ്പോൾ ഇത് നട്ട് വളർത്തി നമ്മുടെ ഒരു ചെടിച്ചട്ടിയിലൊക്കെ നട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അത് നിൽക്കുന്ന കാണാനായിട്ട്. നമ്മുടെ ഫ്ലവറിങ് ചെടിയുടെ കൂടെ ഇതുപോലുള്ള കോളിയസ് പ്ലാന്റുമൊക്കെ നട്ട് വെക്കുന്നത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടുമുറ്റത്ത്. കണ്ടോ, ഇതെന്ത് ഭംഗിയാണ് ഇതിനകത്ത് ആ ചെടിയുടെ ഇലകൾ കാണാൻ. ഇതിലത്രയും കളറൊന്നുമില്ല കേട്ടോ. ഇതും കൊള്ളാം, നല്ല ഒരു കാപ്പിപ്പൊടി കളർ പോലുള്ള ചെടികൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വേര് പിടിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ ഇതിനെ നല്ല വളമൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്ത ഉടനെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നട്ടു വെക്കുന്ന ആ തണ്ട് ജിഫിയിലായാൽ കൂടിയും നട്ടു വെക്കുന്ന തണ്ടുകൾ അഴുകിപ്പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ച് കിട്ടുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ചാണകപ്പൊടി അതിന് അടുത്തിടാതെ, തണ്ടിനോട് ചേർത്തിടാതെ ദൂരെ മാറ്റി അല്പം ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നന്നായിട്ട് തഴച്ച് വളരും കേട്ടോ. തഴച്ച് വളർന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കട്ടിങ്സുകൾ നിങ്ങൾക്ക് തന്നെ എടുത്ത് പുതിയ ചെടികൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയൊക്കെ ആദ്യമേ നമ്മൾ വളങ്ങളൊന്നും ചെയ്യരുത്. വളം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഴുകിപ്പോകും. അതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം മാത്രം വളങ്ങൾ ചെയ്ത് കൊടുക്കുക. വളങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നല്ല സൂര്യപ്രകാശം, ഒരുപാട് സൂര്യപ്രകാശം വേണ്ട, കുറച്ച് സൂര്യപ്രകാശം വേണം. കണ്ടോ, നന്നായിട്ട് വരുന്ന ചെടികളാണ് കണ്ടോ. വേരെല്ലാം ജിഫിയിൽ നിന്നും വെളിയിലേക്ക് വന്ന് മണ്ണിലേക്ക് ഇറങ്ങി തുടങ്ങിയ ചെടികളാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്, അതുപോലെ ഹെൽത്തിയാണ് ചെടികൾ. അപ്പം നിങ്ങളിതെല്ലാം നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത കളറുണ്ടെങ്കിൽ വാങ്ങാം. അതല്ല എല്ലാം എല്ലാ കളറുകളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. കണ്ടോ, ഇതിനെല്ലാം നന്നായിട്ട് വേരുകൾ വന്നതാണ്. അപ്പം ഇത് നമ്മൾ ശ്രദ്ധയോടെ വേണം ജിഫി ഇത് റിമൂവ് ചെയ്ത് എടുക്കാൻ. അതല്ല ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുത്താൽ തന്നെ ആ വേരങ്ങ് മണ്ണിലേക്ക് പോയിക്കോളും കേട്ടോ. അതല്ല നന്നായിട്ട് ഇളക്കണം, ചിലപ്പോൾ അതിൻ്റെ വേരുകൾ അത് നഷ്ടപ്പെടാനൊക്കെ ഇടയാവും. അതുകൊണ്ട് ശ്രദ്ധയോടെ അത് റിമൂവ് ചെയ്തിട്ട് ശേഷം മണ്ണിൽ നട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവർക്കും സുഖമല്ലേ? Thank you.